നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രതിദിനം നിരവധി യാത്രക്കാരാണ് ദുബായ് വിമാനത്താവളം വഴി കടന്നു പോകുന്നത്. പ്രവാസികളും നാട്ടിലേക്ക് പോകാൻ പ്രധാനമായും മറ്റ് വിമാനത്താവളങ്ങളെ അപേക്ഷിച്ച് ദുബായ് വിമാനത്താവളത്തെയാണ് അധികവും ആശ്രയിക്കുന്നത്. ഈ മാസം ദുബായ് വിമാനത്താവളം വഴി യാത്ര ചെയ്യുന്നവർക്ക് മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് വിമാന കമ്പനികൾ. ദേശീയ ദിനാഘോഷം, കാലാവസ്ഥ ഉച്ചകോടി, ക്രിസ്മസ് അവധി എന്നീ സാഹചര്യങ്ങൾ വിമാനത്താവളത്തിൽ തിരക്ക് വർദ്ധിപ്പിക്കും. അതിനാൽ മൂന്ന് മണിക്കൂർ മുൻപെങ്കിലും യാത്രക്കാർ വിമാനത്താവളത്തിൽ എത്തണമെന്നാണ് കമ്പനികളുടെ അറിയിപ്പ്. ഡിസംബറിൽ യാത്രയ്ക്ക് ഒരുങ്ങുന്നവർ മുൻകൂട്ടി കാര്യങ്ങൾ കാണണം. എല്ലാ വാരാന്ത്യങ്ങളിലും കുറഞ്ഞത് എഴുപത്തി അയ്യായിരം പേരെങ്കിലും ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് യാത്ര ചെയ്യുമെന്നാണ് കണക്കാക്കുന്നത്. മൂന്ന് മണിക്കൂർ മുൻപെങ്കിലും വിമാനത്താവളത്തിൽ എത്തണം. കഴിയുന്നവർ വെബ് ചെക്കിനും എയർപോർട്ടിലെ ബാഗേജ് ഡ്രോപ്പ് സംവിധാനവും ഉപയോഗിക്കണം. City check in, home check in സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ കഴിയുന്നവർ ആ വഴി തേടണമെന്നും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതേസമയം യാത്രക്കാർക്ക് അതിവേഗ ചെക്ക് ഇൻ സൗകര്യമൊരുക്കിയിരിക്കുകയാണ് അബുദാബി രാജ്യാന്തര വിമാനത്താവളം. പുതിയ ടെർമിനലായ ടെർമിനൽ എ വഴിയാണ് യാത്രക്കാർക്ക് മികച്ച സൗകര്യങ്ങൾ നൽകുന്നത്. ഇവിടെ പത്ത് സെക്കൻഡുകൾക്കകം ചെക്ക് ഇൻ ചെയ്യാം. ബോർഡിങ്ങിന് വെറും മൂന്ന് സെക്കൻഡ് മതി. കാത്തിരുന്ന മുഷിയാതെ അതിവേഗം ചെക്ക് ഇൻ നടപടികൾ പൂർത്തിയാക്കാമെന്നത് യാത്രക്കാർക്ക് ഏറെ സൗകര്യപ്രദമാണ്. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് സജ്ജമാക്കിയ ടെർമിനൽ എയിലൂടെ ആയാസരഹിത യാത്രയാണ് യാത്രക്കാർക്ക് ഒരുക്കുന്നത്. ചെക്ക് ഇൻ ചെയ്ത് സ്മാർട്ട് ഗേറ്റ് കടക്കുമ്പോൾ തന്നെ നിർമ്മിത ബുദ്ധി ക്യാമറ സ്കാൻ ചെയ്ത് കഴിഞ്ഞിരിക്കും. വെറും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് യാത്രക്കാർക്ക് നടപടികളൊക്കെ പൂർത്തിയാക്കി ഗേറ്റിലെത്താം. ടെർമിനൽ എയിൽ അഞ്ചിടങ്ങളിൽ ബയോമെട്രിക് സംവിധാനവും സ്ഥാപിച്ചിട്ടുണ്ട്. അധികം വൈകാതെ ഒൻപത് സ്ഥലങ്ങളിൽ കൂടി ബയോമെട്രിക് സ്ഥാപിക്കും. നവംബർ ഒന്നിനാണ് ടെർമിനൽ എ തുറന്ന് പ്രവർത്തിച്ചു തുടങ്ങിയത്. സെൽഫ് സർവീസ് ചെക്ക് ഇൻ, അതുപോലെ self service bag drop, emigration e gate repeat immigration e gate എന്നിങ്ങനെ നിരവധി നവീന സൗകര്യങ്ങളാണ് ഇതിലുള്ളത്. ബയോമെട്രിക് കവാടത്തിലൂടെ യാത്രക്കാർ പ്രവേശിക്കുമ്പോൾ വ്യക്തിഗത രേഖകൾ സ്വമേധയാ രേഖപ്പെടുത്തുന്നതിനാൽ പാസ്പോർട്ടിൽ എക്സിറ്റ് അല്ലെങ്കിൽ എൻട്രി സീലിനായി കാത്തു നിൽക്കേണ്ടതില്ല. നിലവിൽ self service check in Etihad യാത്രക്കാർക്ക് മാത്രമാണ് ഉള്ളത്. അബുദാബിയിൽ നിന്ന് യാത്ര നടത്തുന്ന എല്ലാ വിമാന യാത്രക്കാർക്കും വൈകാതെ ഈ സൗകര്യം ലഭ്യമാകുമെന്ന് എയർപോർട്ട് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.